മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ റാന്നി നിലയ്ക്കൽ ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ ഡോ. ജോസഫ് മാർ ബർണ്ണബാസ് സഫ്രഗൻ മെത്രാപ്പൊലീത്തയുടെ പുതിയ കൃതി ‘ഹൃദയം നിറയെ’ വായനയുടെ വിശാല ലോകത്തേക്ക് ഇന്ന് പ്രകാശനം ചെയ്യപ്പെടുകയാണ്. തിരുവല്ല ക്രൈസ്തവ സാഹിത്യ സമിതി പ്രസിദ്ധീകരിക്കുന്ന ഈ ഗ്രന്ഥം ആഗോള ക്രൈസ്തവ സഭകളിലെ വിവിധ സഭാഗാത്രങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്ന 22 പ്രമുഖ സഭാപിതാക്കന്മാരുടെ ജീവിതവും ശുശ്രൂഷയും ആത്മീയ ദർശനവും സ്നേഹസ്മൃതികളായി അവതരിപ്പിക്കുന്ന അപൂർവമായ ഒരു സമാഹാരമാണ്. വ്യത്യസ്ത സഭാ പാരമ്പര്യങ്ങളിൽ നിന്നുള്ള വന്ദ്യപിതാക്കന്മാരായ ഫ്രാൻസിസ് മാർപ്പാപ്പ, ഇഗ്നാത്യോസ് സഖാ പ്രഥമൻ പാത്രിയർക്കീസ് ബാവ, മാർ അപ്രേം വല്യമെത്രാപ്പൊലീത്ത, ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ കാതോലിക്കാ ബാവ, മാത്യൂസ് ദ്വിതീയൻ കാതോലിക്കാ ബാവ, ജോസഫ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത, ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവ, arch bishop Benedict Mar Gregorios, arch bishop Soosa Pakiam, Athanasios Yuhan പ്രഥമൻ മെത്രാപ്പൊലീത്ത, ബിഷപ്പ് ജോർജ് ഐസക്, ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്കാ ബാവ, തോമ മാർ ദിവന്നാസ്യോസ് മെത്രാപ്പൊലീത്ത, കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്കാ ബാവ, ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പൗവത്തിൽ, ഇയ്യോബ് മാർ ഫീലക്സിനോസ് മെത്രാപ്പൊലീത്ത, ഗീവർഗീസ് മാർ ഒസ്താത്യോസ് മെത്രാപ്പൊലീത്ത, സഖറിയ മാർ തെയോഫിലോസ് മെത്രാപ്പൊലീത്ത, ഫിലിപ്പോസ് മാർ യൗസേബിയോസ് മെത്രാപ്പൊലീത്ത, ബിഷപ്പ് സാം മാത്യു, പൗലോസ് മാർ പക്കോമിയോസ് മെത്രാപ്പൊലീത്ത, മാത്യൂസ് മാർ ബർണബാസ് മെത്രാപ്പൊലീത്ത എന്നീ 22 പിതാക്കന്മാർക്കൊപ്പം അഭിവന്ദ്യ ബർണബാസ് തിരുമേനിക്ക് ലഭിച്ച ആത്മീയ അനുഭവങ്ങളും വ്യക്തിപരമായ ബന്ധങ്ങളും ഈ കൃതി ഈടുറ്റ ഒരു ഗ്രന്ഥമാക്കുന്നു. സഭാ അതിരുകൾക്കപ്പുറം തന്റെ ഹൃദയത്തിൽ നിറവോടെ വ്യാപരിക്കുന്ന സൗഹൃദ ബന്ധങ്ങളും പരസ്പര ബഹുമാനവും ആഴമുള്ള സംവാദങ്ങളും നിറഞ്ഞ തന്റെ എക്യുമെനിക്കൽ സഞ്ചാരപഥങ്ങളുടെ നേർചിത്രമാണ് ഹൃദയം നിറയെ. തിരുമേനിയുടെ നേർ അനുഭവങ്ങളുടെ സ്നേഹത്തൂലികയിൽ എഴുതപ്പെട്ട ഈ പുസ്തകം വായനക്കാരനെ ആഗോള ക്രൈസ്തവ സഭയിലെ വ്യത്യസ്തവും വിശാലവുമായ ഭൂമികയിലേക്ക് നയിക്കുന്നു. എക്യുമെനിസത്തെ ഒരു ആശയത്തിന് അപ്പുറമായി തന്റെ ആത്മീയ ജീവിതത്തിന്റെ ജീവതാളമായി കാണുന്ന തിരുമേനിയുടെ പൗരോഹിത്യ ജീവിതത്തിന്റെ സുവർണ ജൂബിലി നിറവിൽ സമർപ്പിക്കുന്ന സ്നേഹസങ്കീർത്തനമാണ് ഹൃദയം നിറയെ. ചെറിയ വാക്കുകളിൽ ചിന്തയുടെ ചിരാതുകൾ ഒരുക്കുന്ന മാർ ബർണബാസ് തിരുമേനിയുടെ തൂലികയിൽ നിന്നും ക്രൈസ്തവ ലോകത്തിന് ലഭിക്കുന്ന ഈ അക്ഷരസൗഭാഗ്യം സമകാലിക ക്രൈസ്തവ സമൂഹത്തിന് ദിശാബോധവും പ്രകാശവും നൽകുന്ന ഒരു ആത്മീയ രേഖയായി ഇത് നിലകൊള്ളട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് എല്ലാ സുമനസ്സുകൾക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.